എല്ലാ ഇനം പയറുകളും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് ജൂലൈ മാസം എന്ന് പറയുന്നത്. നമ്മൾ തന്നെ ഇവിടെ പച്ച നിറത്തിൽ നീളമുള്ള പയർ, അതുപോലെ വയലറ്റ് നിറത്തിൽ നീളമുള്ള പയർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ചതുരപ്പയർ, ഈ സമയത്ത് ചതുരപ്പയർ നട്ട് പിടിപ്പിച്ചാൽ, ചുവട് പിടിപ്പിച്ചാൽ നമുക്ക് ഒരു ഒക്ടോബർ പോലെയുള്ള മാസങ്ങളിലാണ്, സെപ്റ്റംബർ ഒക്ടോബർ പോലെയുള്ള മാസങ്ങളിലാണ് ഇവർ നന്നായി വിളവ് തരുന്നത്. വേറെ ഏത് സമയത്ത് നമ്മളിവരെ നട്ട് വളർത്തിയാലും. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ ചതുരപ്പയർ നട്ട് വളർത്താൻ ഏറ്റവും പറ്റിയ സമയം. വിത്തുകൾ പാകി മുളപ്പിച്ച് എവിടേക്കാണോ വെക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കൊടുക്കുന്ന ചതുരപ്പയറിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചതിന് പറമ്പിലാണ് ഞാനത് നട്ടത്. അപ്പോൾ അതിന് ഞാൻ വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തുടർച്ചയായ മഴ കാരണമാണ് നമുക്കൊന്ന് ഇറങ്ങി അവിടെ വരെ പോയെന്ന് കാണാനുള്ള സാഹചര്യം പോലുമില്ല. അവർ കുറച്ചും കൂടെ നന്നായി വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിലോ അതിൻ്റെ അടുത്ത വീഡിയോയിലോ എനിക്ക് കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാവേ.